പിന്നെ ഞാൻ നിങ്ങളൊരു ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക് വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടാണ് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെരിക്കോസ്വെയിൻ അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വെരിക്കോസ് വെയിൻ വരുന്നത് അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താലാണ് നമുക്ക് അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ് പിന്നെ ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക് വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടാണ് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെരിക്കോസ്വെയിൻ അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വെരിക്കോസ് വെരിക്കോസ്വെയിൻ വരുന്നത് അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താലാണ് നമുക്ക് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം അപ്പം വെയിനെ കുറിച്ച് നോക്കുന്നതിന് മുൻപ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിൽ നിന്നും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും രക്തം അതായത് ശുദ്ധരക്തം പോകുന്നുണ്ട് ഇത് ധമനികൾ വഴിയാണ് അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നും അശുദ്ധരക്തം നമ്മുടെ ഹൃദയത്തിലോട്ട് വരുന്നത് സിരകൾ വഴിയാണ് അപ്പം നമ്മുടെ കാലിൻ്റെ അതായത് മുട്ടിന് താഴത്ത് കാലിൻ്റെ തൊലിക്കടിയിൽ വരുന്ന സിരകൾക്ക് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത് വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത് അപ്പം ഈ സിരകൾ എന്ന് പറയുന്നത് തൊലിക്കടിയിലായിട്ട് കാണുന്ന തിര സിരകളുണ്ട് അതിന് നമ്മൾ സൂപ്പർഫിഷ്യൽ വെയിൻ എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ മസിൽസിൻ്റെ അടിയിലായിട്ട് കാണുന്ന സിരകളെ നമ്മൾ ഡീപ്പ് വെയിൻസ് എന്നാണ് പറയുന്നത് അപ്പം സൂപ്പർഫിഷ്യൽ വെയിൻ എന്ന് പറയുമ്പോൾ കുറച്ച് മുകളിലായിട്ട് നേരെ തൊലുക്കടിയിൽ ഈ സൂപ്പർഫിഷ്യൽ വെയിനിൽ ഉണ്ടാവുന്ന ഈ സിരകൾക്ക് ഉണ്ടാവുന്ന വാൽവുകൾക്കുണ്ടാവുന്ന പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വെരിക്കോസ് വെയിൻ വരുന്നത് അത് ചിലപ്പം പൂർണ്ണമായിട്ടുള്ള അപാകതകളാവാം അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ള അപാകതകളൊക്കെ ആവാം അപ്പം ഇങ്ങനെ സിരകൾ തടിച്ചു വീർത്ത് വരിക ചില ആളുകളിൽ തടിച്ച് വീർത്ത് വളഞ്ഞു പുളഞ്ഞു വരുന്ന ഒരു കണ്ടീഷനൊക്കെ നമ്മൾ കാണാറുണ്ട് ഇതിനെയാണ് വെരിക്കോസ്റ്റി എന്ന് പറയുന്നത് എന്നാൽ എല്ലാവരിലും ഇങ്ങനെ ഞരമ്പ് അല്ലെങ്കിൽ സിരകൾ പുറത്തോട്ട് തടിച്ച് വീർത്ത് കാണണമെന്നില്ല അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് രണ്ട് രീതിയിൽ വരാം ഒന്ന് നമ്മുടെ തൊലിക്കുക ുള്ളിലൊക്കെ ആയിട്ട് വരുന്നത് മറ്റൊന്ന് തൊലുക്കി പുറത്ത് വരുന്നത് അപ്പോൾ പുറത്ത് വരുന്നത് കുറച്ചും കൂടി ബൾജായിട്ട് പുറത്തോട്ട് കാണുന്നുണ്ട് അതിനെ നമ്മൾ എക്സ്റ്റേണൽ വെരിക്വസിറ്റി എന്നാണ് പറയുന്നത് മറ്റതിനെ നമ്മൾ ഇൻറ്റേർണൽ വെരിക്വസിറ്റി എന്നാണ് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കിതിനെ ഗ്രേഡായിട്ട് പറയാം ഗ്രേഡ് ആയിട്ട് പറയുന്ന സമയത്ത് ഒരു ഫസ്റ്റ് ഗ്രേഡ് ഗ്രേഡ് വൺ എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും ആളുകൾ ഒരു സ്പൈഡർ വെബ് അതായത് ഒരു ചിലന്തി വല പോലെ ഈ വെരിക്കോസിറ്റി കാണാം അത് ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ തുടയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരാം അല്ലെങ്കിൽ ആ മുട്ടിൻ്റെ ബാക്ക് സൈഡിലോട്ടായിട്ട് വരാം അല്ലെങ്കിൽ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ ചിലന്തി വല കാണപ്പെടാം അതാണ് ഒരു ഫസ്റ്റ് ഗ്രേഡ് പറയുന്നത് സെക്കൻഡ് ഗ്രേഡ് നോക്കുന്ന സമയത്ത് ഈ വെയിനുകൾ സീറകൾ കുറച്ചും കൂടി ഒന്ന് തടിച്ചു വരും കൂടുതലായിട്ടും മുട്ടിൻ്റെ താഴത്തൊക്കെ ആയിരിക്കും ആളുകൾ തടിച്ച് വരുന്നത് കാണുന്നത് കാലിൻ്റെ എല്ലാ ഭാഗത്തും വരും അതായത് തുടയുടെ ഭാഗങ്ങളിലൊക്കെ ചില ആളുകൾ കണ്ടുവരാറുണ്ട് ഒരു ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും നീര് വരുന്നതാണ് അതായത് ഈ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ ആളുകളിൽ നീര് വരിക അവർ ചിലപ്പം കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് ഒരു വൈകുന്നേരങ്ങളാവുന്ന സമയത്തായിരിക്കും ഈ നീര് വന്ന് കിടക്കുന്നുണ്ടാവുക രാവിലെ ചിലപ്പം എണീറ്റ് കഴിയുന്ന സമയത്ത് നീരൊക്കെ പോകും പിന്നീടും വീണ്ടും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടത് വരും അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ഒക്യുപേഷണൽ ഡിസീസ് എന്നാണ് പറയുന്നത് കൂടുതലായിട്ടും ഈ നിന്ന് ജോലി ചെയ്യുന്ന പോലീസ് സെക്യൂരിറ്റീസ് ഈ ട്രാഫിക് പോലീസസ് നഴ്സസ് ടീച്ചേഴ്സ് ഇവരിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത് അതുപോലെ തന്നെ സ്ത്രീകളിലും നമ്മൾ പറയാറുണ്ട് കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നതെന്ന് അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ പ്രസവ സമയത്ത് അല്ലെങ്കിൽ അവർ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് വരുന്ന ഒരു വെയ്റ്റ് ഗെയിൻ അല്ലെങ്കിൽ ഒരു ഹോർമോണൽ ചേഞ്ച് ചേഞ്ചൊക്കെയാണ് എന്നാലൊരു എഴുപത് ശതമാനം സ്ത്രീകളിലും ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇത് നോർമൽ ആവാറുണ്ട് ഒരു തേർട്ടി പെർസെൻറ്റേജ് ആളുകളിൽ മാത്രമേ ഇത് അങ്ങനെ തന്നെ അതായത് ആ ഒരു വേദനയും കടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ പിന്നെ ഒരു ഫോർത്ത് സ്റ്റേജ് എന്നൊക്കെ പറയുന്ന സമയത്താണ് അവിടെ ഒരു നിറവ്യത്യാസവും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും ഒരു കണങ്കാലിൻ്റെ ഭാഗത്ത് അതായത് ഒരു അൾസറിൻ്റെ മുൻപുള്ളൊരു സ്റ്റേജ് ആണ് ഇങ്ങനെ നിറവ്യത്യാസം അതുപോലെ നന്നായിട്ടുള്ളൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ ഒരു ഫിഫ്ത്ത് സ്റ്റേജിൽ അൾസറായിട്ട് മാറാം വ്രണങ്ങളായിട്ട് മാറാം ഒരു സിക്സ്ത്തൊക്കെ ആവുന്ന സമയത്താണ് ബ്ലീഡിങ് കൂടുതലായിട്ടൊക്കെ കണ്ടുവരുന്നത് അപ്പോൾ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ടും ഈ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് പറയുന്നത് പിന്നെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയേണ്ട ഒരു കാരണം പ്രായം തന്നെയാണ് പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ മസിൽസ് കാലങ്ങളിലുള്ള മസിൽസിന് വരുന്നൊരു വീക്ക്നെസ് ബലക്കുറവ് ഉണ്ടാവുക അതുപോലെ തന്നെ രക്തക്കോലുകളുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുക അതുമൂലം തന്നെ രക്തക്കോലുകൾ ഉണ്ടാക്കിയിരിക്കുന്ന കൊളാജൻ ഇലാസ്റ്റിൻ പ്രോട്ടീൻസ് ഒക്കെ കുറയുക ഇതുമൂലം പ്രായമാകുന്ന സമയത്ത് വെറു കൊസിറ്റി വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ പാരമ്പര്യമാണ് അതായത് ഇപ്പം നമ്മളെ വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മളെ നെക്സ്റ്റ് ജനറേഷനിലും വരാനുള്ളൊരു ചാൻസ് ഉണ്ട് മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ കുറേ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലാണ് നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഒരു സ്ട്രെയിന് കാലിന് കൊടുക്കുന്നു ഇതുമൂലം വാൽവുകൾക്ക് തകരാറ് സംഭവിക്കുന്നു മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ ഹോർമോണിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഡെലിവറി സമയത്തോ അല്ലെങ്കിൽ ആർത്തവത്തിന് ആർത്തവ വിരാമത്തിന് ശേഷം അവർക്ക് വരുന്നൊരു ഹോർമോണിൽ ചേഞ്ച് കാരണം ഇങ്ങനെ റിക്വസ്റ്റ് വരാം പിന്നെയുള്ളൊരു കാരണം നോക്കുകയാണെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് അതായത് എന്തെങ്കിലും ഒരു ന്യൂട്രീഷൻ വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കാരണം നമ്മുടെ ശരീരത്തിൽ ഒരു അമിനോ ആസിഡ്സ് കൂടുതലായിട്ട് ഉത്പാദിപ്പിക്കപ്പെടും അതായത് നാച്ചുറലി പ്രസൻ്റ് ഒരു ഹിമോസിസ്റ്റിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ്സ് ഇങ്ങനെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആവുന്ന സമയത്ത് കൂടുതലായിട്ട് ഉണ്ടാവുന്നു ഇത് നമ്മുടെ കൊളാജൻ അതുപോലെ തന്നെ ഇലാസ്റ്റിൻ പ്രോട്ടീൻസിൻ്റെ ഒക്കെ അളവിൽ കുറവ് വരുത്തുന്നു അതുമൂലം നമ്മുടെ വാൽവുകൾക്കൊക്കെ തരാർ സംഭവിക്കാം രക്തക്കൊയലുകൾക്ക് ബലം കുറയാം അതുകൊണ്ട് പെരുക്കുസിറ്റി വരാറുണ്ട് മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പം കൂടുതലായിട്ടും വെയിറ്റൊക്കെ പൊക്കുന്ന ആളുകളാണെങ്കിൽ വെയിറ്റൊക്കെ അതായത് ഇപ്പം ജിമ്മിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അവർ നന്നായിട്ട് വെയിറ്റ് പൊക്കും ഈ സമയത്ത് നമ്മൾ കൂടുതൽ ശ്വാസം മുകളിലോട്ട് എടുക്കുന്ന അതായത് ഓക്സിജൻ മുകളിലോട്ട് എടുക്കുന്ന സമയത്ത് താഴത്ത് നിന്ന് അതായത് കാലിൽ നിന്നും മുകളിലോട്ട് രക്തം തിരിച്ചു വരണം ഈ ഒരു അവിടെ ഒരു സ്റ്റാഗ്നേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബ്ലഡിന്റെ ഫ്ലോ അവിടെ കുറയുന്നു ഇതുമൂലം നമുക്ക് എന്തുവരാം റിക്വസ്റ്റ് വരാം അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണങ്ങൾ അതുപോലെ തന്നെ വെയിറ്റ് അമിത ഭാരം ഉണ്ടാവുന്നത് വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ പിന്നീട് ഭാരം കൂടുന്നത് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ അവർക്ക് ഇടയ്ക്കിടക്ക് വരുന്ന കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളും ഈ കണ്ടീഷന് വല്ലാതെ അതായത് ആ ഒരു കണ്ടീഷനും വല്ലാതെ സീരിയസ് സീവിയർ ആക്കാനുള്ളൊരു കാരണം കൂടി ആവുന്നുണ്ട് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ലോങ് സ്റ്റാൻഡിങ് കുറെ സമയം നിന്ന് ജോലി ചെയ്യുന്നവർ കുറേ സമയം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന

എന്നും വേണം നമ്മുടെ കാൽ ഉണ്ടാവാൻ അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ തലയണ വെച്ചിട്ട് അതിന്റെ മൂലയിൽ കാൽ വെച്ച് കിടന്ന് ഉറങ്ങാനൊന്നും നോക്കുക. പിന്നെ നമ്മൾ എന്തായാലും ഒരു വേദന കടച്ചി കടചിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഒരു ഓയിൽ മസാജോ കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യും. ഇങ്ങനെ മസാജ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അധികം പ്രഷർ കൊടുക്കരുത് പ്രഷർ കൊടുക്കുന്ന സമയത്ത് ഈ രക്തക്കോലുകളുടെ ഭിത്തിയിൽ അതായത് വാൽവിന് തരാറ് സംഭവിച്ചതുകൊണ്ട് തന്നെ അവിടെ രക്തം കട്ട പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുകൊണ്ടാണ് ഈ ഞരമ്പുകളും സിരകളൊക്കെ പുറത്തോട്ട് തടിച്ച് കാണുന്നത് അപ്പോൾ നമ്മൾ കൂടുതൽ പ്രഷർ ചെയ്ത് മസാജ് ചെയ്യുന്ന സമയത്ത് ഈ രക്ത കട്ടകളൊക്കെ അതായത് ഭിത്തിയിൽ നിന്ന് ചെറുതായിട്ട് അടർന്നിട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ പോയി പറ്റി പിടിച്ചിരിക്കാം അത് ചിലപ്പം സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കാം അതുപോലെ തന്നെ അധികം ചൂട് പിടിക്കുന്നതും നല്ലതല്ല Gracias. അധികം ചൂട് പിടിക്കുകയും വേണ്ട അതുപോലെ തന്നെ അധികം പ്രഷർ ചെയ്ത് മസാജ് ചെയ്യരുത് ഇതുപോലെ തന്നെ മസാജ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും താഴെ നിന്ന് മുകൾ ഭാഗത്തേക്ക് വേണം മസാജ് ചെയ്യാൻ നോർമലി നമ്മൾ എന്ത് കണ്ടീഷൻസിനും മുകളിൽ നിന്ന് താഴോട്ടാണ് ഇത് എപ്പോഴും താഴെ ഭാഗത്തു നിന്ന് മുകൾ ഭാഗത്തോട്ട് വേണം മസാജ് ചെയ്യാൻ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അമിത ഭാരം ആവാതെ നോക്കുക മലബന്ധം കുറയ്ക്കുക പിന്നെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക അതായത് ചെറുനാരങ്ങ മഞ്ഞൾ ഇലക്കറികൾ ധാരാളം കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക എക്സസസൈസ് ചെയ്യുന്ന സമയത്ത് വിഗറസ് ആയിട്ട് അതായത് ഭയങ്കര ശക്തിയോടുകൂടി എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല വെരികോസ് വെയിൻ ഉള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരുടെ കാലിൻ്റെ വേദന കൂടാനുള്ള ഒരു ചാന്സ് ഉണ്ട് അതുകൊണ്ട് നടത്തൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ഹാഫ് ആൻ അവർ നടക്കുന്നത് വളരെ സ്ലോ ആയിട്ട് മെല്ലെ മെല്ലെ നടക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി നിങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് മലബന്ധം കുറയ്ക്കണം അതുപോലെ തന്നെ ഓവർ വെയ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക അപ്പോൾ മലബന്ധം കുറയ്ക്കാൻ നമ്മൾ കൂടുതലായിട്ടും ഫൈബേഴ്സ് അടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് അതെന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ പഴങ്ങളാണെങ്കിലും ഒക്കെ നാരുകൾ അടങ്ങിയത് കഴിക്കാം പഴങ്ങൾ കഴിക്കുന്ന സമയത്ത് ജ്യൂസ് ആക്കുന്ന സമയത്ത് നാല് പോവും അപ്പോൾ നോർമലി കട്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക പച്ചക്കറികൾ നോക്കുകയാണെങ്കിൽ ബീൻസ് ക്യാപ്സി ോളി കോളിഫ്ലവർ ക്യാബേജ് ഒരുപാട് നാരുകളുണ്ട് അതുപോലെ തന്നെ ഇലക്കറികൾ കഴിക്കാൻ നമുക്ക് ഇലക്കറികൾ കഴിക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് മഗ്നീഷ്യം ഉണ്ട് മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മസിൽസിനൊക്കെ അതൊരു ബലം കൊടുക്കും പിന്നെ ഇലക്കറികൾ കഴിക്കുമ്പോൾ നമ്മൾ മൂത്രത്തിൻ്റെ അളവ് കൂടുന്നത് വഴി ഇങ്ങനെ ഉണ്ടാകുന്ന നീരുകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും ഇതാണ് ലക്കറകൾ കഴിക്കുക അതുപോലെ തന്നെ തവിടുള്ള ധാന്യങ്ങൾ അരികളൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അതോടൊപ്പം തന്നെ ഇഞ്ചി കഴിക്കുക ഇഞ്ചി കഴിക്കാൻ പറയുന്നത് ഇഞ്ചിയിൽ നമ്മുടെ രക്തം കട്ട പിടിക്കുന്ന ഒരു പറയുന്ന ഒരു ഘടകമാണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് ഇത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഇഞ്ചി സഹായിക്കും അതുകൊണ്ട് ഇഞ്ചി നീര് കഴിക്കുക അല്ലെങ്കിൽ അത് ചായ ആക്കുകയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം മറ്റൊരു കാര്യം പറയുന്നത് റൂട്ടിനാണ് റൂട്ടിൻ എന്ന് പറയുന്നത് കൊളസ്ട്രോള് ബി പി ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന സഹായിക്കുന്നൊരു ഫ്ലാവനോയിഡാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കൂടുതലായിട്ടും ബെറി ഫ്രൂട്ട്സിലാണ് കാണുന്നത് അതായത് ബ്ലൂബെറി ബ്ലാക്ക്ബെറി പിന്നെ നമ്മുടെ ആപ്പിൾ കാണുന്നുണ്ട് അതുപോലെ തന്നെ മുന്തിരിയിൽ കാണുന്നുണ്ട് അപ്പോൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ധാരാളം ഇൻക്ലൂഡ് ചെയ്യാവുന്ന സമയത്ത് നമ്മുടെ വാൽവുകൾക്കൊക്കെ ബലം കിട്ടും രക്തം കട്ട പിടിക്കുന്നത് നമുക്കറിയാം ഉള്ള ആളുകൾ കാലിൻ്റെ ഭാഗത്തൊക്കെ രക്തത്തിൻ്റെ ഫ്ലോ വളരെ കുറവായിരിക്കും അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനും ഈ റൂട്ടിന് സഹായിക്കും അതുപോലെ തന്നെ നമ്മുടെ വെയിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് ബീട്രൂട്ട് നമുക്കറിയാം ബീട്രൂട്ട് രക്തം കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് അപ്പം ബീട്രൂട്ടിൽ ബീറ്റാസൈനിന്ന് പറഞ്ഞൊരു ഘടകമുണ്ട് ഈ ഘടകം എന്താ ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒരു അമിനോ ആസിഡ്സ് ആണ് എന്ന് പറയുന്നത് ഹിമോസിസ്റ്റിൻ ഇതിനെ കുറച്ചുകൊണ്ട് വരും ഇത് കൂടിയാൽ നമ്മുടെ രക്തക്കുഴലുകൾക്കൊക്കെ ഇത് ബാധിക്കും അതുകൊണ്ട് ഇത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് എന്ത് ബീട്രൂട്ട് അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സുകൾ അതായത് സിട്രസ് ഫ്രൂട്ട്സുകൾ മുസംബിയോ ഓറഞ്ച് ചെറുനാരങ്ങ ഇതൊക്കെ ധാരാളം കഴിക്കാൻ നോക്കുക ഇതൊക്കെ നമ്മുടെ രക്തക്കൊയലിൻ്റെ ബലം കൂട്ടാനും അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുന്നതൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും അതുപോലെയാണ് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള അവാക്കാഡോ അഥവാ ബട്ടർ ഫ്രൂട്ട് വെണ്ണപ്പഴം എന്നൊക്കെ നമ്മൾ പറയും അത് ബ്ലഡ് കട്ട പിടിക്കുന്നത് കുറയ്ക്കും വൈറ്റമിൻ ഇ നമുക്കറിയാം ഒരു ബ്ലഡ് തിന്നറാണെന്ന് നമുക്കറിയാം അതിന് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ശതാവരി നല്ലതാണ് ശതാവരി എന്ന് പറയുന്ന സമയത്ത് ആസ്പെരാഗസ് നമുക്കറിയാം അത് അതിൻ്റെ സ്പ്രൗട്ട്സൊക്കെ ഇപ്പം അവൈലബിൾ ആയിട്ട് കിട്ടും ഈ മുളകള് അത് നമുക്ക് തോരനായിട്ട് അല്ലെങ്കിൽ കറിയൊക്കെ വെച്ചിട്ട് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ജീരകജലം വെറും വയറ്റിൽ ജീരകജലം കുറയ്ക്കുന്നത് പെയിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നന്നായിട്ട് ബ്ലീഡിങ് അൾസറൊക്കെ വന്നിട്ട് ബ്ലീഡിങ് ഉള്ള സമയത്ത് നമുക്ക് അവിടെ ഐസ് പാക്സും കാര്യങ്ങളൊക്കെ വെച്ചുകൊടുക്കാം അതുപോലെ ഈ ചൊറിച്ചിലോ ബ്ലാക്കിഷ് ഡിസ്കളറേഷനൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ചുക്ക് ഇഞ്ചി ഉണങ്ങിയ ചുക്ക് പൊടിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഭാഗത്ത് നമുക്ക് ഒരു പേസ്റ്റ് പോലെ അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുക്കാം അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളോ ഇതൊക്കെയാണ് ഇപ്പം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ തവിട് തവിട് ഇല്ലാത്ത അരി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വൈറ്റ് റൈസ് മൈദ അടങ്ങിയ ഭക്ഷണം ബ്രെഡ് ബിസ്ക്കറ്റ്സ് പോലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കണം പിന്നെ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് ഇൻസുലിൻ കുറയ്ക്കാനും പറ്റും അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ കാലോറീസ് കുറവായതുകൊണ്ട് വെയിറ്റും കൂടിയില്ല അതാണ് ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ ഉപ്പടങ്ങിയ ഭക്ഷണം ഉപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ശരീരത്തിൽ ജലാംശം കൂടുന്നു ജലാംശം കൂടുന്ന സമയത്ത് സിരകളിലും ദമനികളിലും ഒക്കെ പ്രഷർ കൂടുന്നു അതുകൊണ്ടാണ് ബി കൂടുന്നത് അതുപോലെ തന്നെ നമ്മൾ സിരകളിൽ പ്രഷർ കൂടുന്ന സമയത്ത് വെരിക്കോസിറ്റി വരുന്നു അതുപോലെ ഷുഗർ അടങ്ങിയ പേസ്ട്രീസ് കേക്ക്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കുക ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ ആൽക്കഹോള് ആൽക്കഹോൾ നമുക്കറിയാം രക്തദുഷ്ടി ഉണ്ടാക്കും അങ്ങനെ രക്തദുഷ്ടി ഉണ്ടാക്കിയാൽ ഒരു വരും അതുകൊണ്ട് ആൽക്കഹോൾ ഒഴിവാക്കാൻ നോക്കുക അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട രക്തദുഷ്ടി ഉണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങളാണ് ഉഴുന്നെന്ന് പറയുന്നത് ഉഴുന്ന് മുതിരയൊക്കെ മുതിരൊക്കെ നമുക്കറിയാം നമ്മൾ മഴക്കാലത്താണ് കൂടുതലായിട്ടും മുതിര കഴിക്കുക ചൂടുള്ള സമയത്ത് പിത്തം കൂട്ടും മുതിര കഴിച്ചാൽ അതുകൊണ്ട് തന്നെ രക്തദുഷ്ടി ഉണ്ടാവും അതുകൊണ്ടാണ് മഴക്കാലത്ത് കഴിക്കുന്നത് അതുപോലെ തന്നെ ഉഴന്ന് കഴിക്കുന്ന സമയത്ത് ഈ അൾസറുള്ള ആളുകൾക്ക് ചിലപ്പം ഉഴന്ന് കഴിച്ചാൽ ഈ അൾസർ പൊട്ടി പോകാനുള്ളൊരു ഉണ്ട് പൊട്ടി അത് ഒലിച്ച് ഒലിക്കാനുള്ളൊരു ഉണ്ട് അതുകൊണ്ട് ൂഴുന്ന ഒഴിവാക്കുക മുതിരൊഴിവാക്കുക എള് എള് രക്തം കൂട്ടുകയും പിത്തതുഷ്ടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും അത് ഒഴിവാക്കുക ശർക്കര ഒഴിവാക്കേണ്ടതുണ്ട് ചില പ്രോട്ടീൻസ് നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും ചില ആളുകൾക്ക് പാൽ അലർജി ആയിരിക്കും ഈ അൾസറ് വരുന്ന ആളുകൾക്ക് പാൽ ചിലപ്പം കംപ്ലീറ്റ് ആയിട്ട് അവർ ഒഴിവാക്കിയാൽ ചിലപ്പം ഈ അൾസറ് കംപ്ലീറ്റ് ആയിട്ട് മാറും അതുപോലെ തന്നെ തൈര് ഒഴിവാക്കേണ്ടതുണ്ട് പുളിയുള്ള ഒഴിവാക്കണം അപ്പം അൾസർ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒന്നോ രണ്ടോ തവണ തൈരൊക്കെ എടുക്കാം അധികം പുളി ഇല്ലാത്ത തൈര് എടുക്കണം അപ്പം ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങളത് ഒഴിവാക്കണം ചിലപ്പോൾ ഇങ്ങനെ അൾസറുള്ള ആളുകൾ ചിലപ്പോൾ ചായ കുടിക്കുന്നത് വരെ ഒഴിവാക്കേണ്ടി വരും കാരണം ആ ചെറിയൊരു എമൗണ്ട് പാൽ ചായയാണ് കുടിക്കുന്നതെങ്കിലും അതും അൾസർ ഉണ്ടാക്കും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഷെൽ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക അതുപോലെ പകൽ സമയത്ത് കൂടുതൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം ഒഴിവാക്കണം കാരണം പകൽ സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ഈ വ്രണങ്ങൾ ഉണങ്ങാൻ കൂടുതൽ സമയം എടുക്കും അതുകൊണ്ട് പകൽ സമയത്ത് കിടന്നുറങ്ങുന്നത് ഒഴിവാക്കുക അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ വ്രണമൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് വ്രണം കഴുകി നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് ഹൈജീനിക്കായിട്ട് വെക്കണം അല്ലെങ്കിൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ കൂടും അത് സ്പ്രെഡ് ആവാനുള്ള ചാൻസും അതാണ് അപ്പം നമ്മൾ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചുകൊണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക കാരണം വെയിറ്റ് കൂടരുത് പക്ഷേ മസിൽ ബൾക്ക് ഉണ്ടാകാൻ വേണം നമുക്ക് മസിൽ ബൾക്ക് കുറഞ്ഞാൽ നമുക്ക് ആ ഒരു വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതാണ് പിന്നെ ആയുർവേദത്തിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിലൊക്കെ നമ്മൾ സ്ഥിരാവിധം പോലുള്ള ട്രീറ്റ്മെൻറ്റ് അതായത് നീഡിൽ ഉപയോഗിച്ച് നമ്മൾ ആ ഒരു ഭാഗത്ത് പങ്ക്ചർ ചെയ്തിട്ട് ചീത്ത രക്തങ്ങളൊക്കെ ഒഴിവാക്കി ദൂഷിച്ച രക്തങ്ങളൊക്കെ ഒഴിവാക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അതുപോലെ തന്നെ ജലോകാവചരണം എന്ന് പറയുന്നത് അട്ട ചികിത്സയാണ് അട്ട ഉപയോഗിച്ച് നമ്മൾ ആ ഒരു ഭാഗത്തെ രക്തത്തെ ഒക്കെ ശുദ്ധീകരിക്കുന്ന മെത്തേഡും ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക ഒരുപാട് ട്രീറ്റ്മെന്റ്സ് വെരിക്കോസ്മെയിന് വേണ്ട ഒരുപാട് ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ആയുർവേദത്തിൽ അവൈലബിൾ ആണ് അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി